അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh സ്വാഗതം. എൻ്റെ വോയിസ് നിങ്ങളെല്ലാവരും പൂർണ്ണമായി കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. കടങ്ങളുള്ള ആളുകളുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം അല്ലാഹു തആല കാണിച്ചു തരട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകൾക്കും പല രീതിയിലുള്ള വിഷമങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. അങ്ങനെ നമ്മളെല്ലാവരും പലതും ചെയ്തു നോക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്തിട്ട് ശരിയാവാഞ്ഞാൽ മറ്റൊന്ന് നോക്കും, അതും ചെയ്തിട്ട് ശരിയാവാഞ്ഞാൽ പിന്നെ വേറൊന്നിലേക്ക് നോക്കും. അങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങി നോക്കുന്നുണ്ട്, എന്നിട്ടൊന്നും ശരിയാകുന്നില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് നമ്മളാദ്യം ക്ലിയറാക്കണം. എന്തെങ്കിലും കളങ്കങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കണം. മറ്റുള്ളവരോട് വെറുപ്പ്, അസൂയ, അഹങ്കാരം, കിബിർ പോലുള്ള വിഷയങ്ങളൊക്കെ നമ്മൾക്കുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. മറ്റുള്ളവരിൽ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനും പരിഹാരം കാണണം. നമ്മളാരെങ്കിലും വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തം ചോദിക്കണം. കടങ്ങളുണ്ടെങ്കിൽ അവർ പറഞ്ഞ് മസ്ലഹത്താക്കണം. അങ്ങനെ നമ്മുടെ ജീവിതം ഒരു ചിട്ടപ്പെടുത്തണം. നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തണം. ക്ഷമിക്കാനും സഹിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ആ രീതിയിൽ മുന്നോട്ട് പോയി നല്ല സമയങ്ങളും നല്ല ദിവസങ്ങളും സന്ദർഭങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെയാകുമ്പം നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അതിൻ്റെ പുറമെ നമ്മളെ ജീവിതത്തിൽ ചെറിയ കാലത്തോ ഏതെങ്കിലും സമയത്തോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മാപ്പ് ചോദിക്കുക, തൗബ ചെയ്ത് മടങ്ങുക. ഭാര്യയോടോ മക്കളോടോ ഉമ്മയോടോ ഉപ്പയോടോ നാട്ടുകാരോടോ അയൽവാസികളോടോ സുഹൃത്തുക്കളോടോ കുടുംബക്കാരോടോ ആരോടെങ്കിലും നമ്മിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മാപ്പ് ചോദിക്കുക. നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. അങ്ങനെയാകുമ്പോഴാണ് നമ്മുടെ ദുആ സ്വീകരിക്കുള്ളൂ. അങ്ങനെയാകുമ്പോഴാണ് നമ്മളെ കാര്യങ്ങൾക്ക് ഒരു എളുപ്പ വഴി അള്ളാഹു തആല കാണിച്ചു തരുള്ളൂ. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന നല്ലൊരു ദുആ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങളെല്ലാവരും അഞ്ച് വഖത്ത് നിസ്കാരത്തിലും ഉപയോഗപ്പെടുത്തുക. ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ആ ദുആ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യുക. അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ദുആ ചെയ്യുക. ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് കീശയിൽ വെച്ചിട്ട് ആ പേപ്പർ എടുത്തിട്ട് ദുആ ചെയ്യുക നോക്കിയിട്ട്. അങ്ങനെ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് അത് നോക്കി ഓതുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ നമുക്കത് കാണാതെ പഠിയും. പിന്നെ അതങ്ങനെ എല്ലാ ദിവസവും നമുക്ക് ചൊല്ലാൻ പറ്റും. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഒരു പ്രാർത്ഥനയാണ്, ഒരു ദുആയാണ്, ഭയങ്കര ഫലമുള്ള ഒരു ദുആ. ആ ദുആ ഇന്ന് ഞാൻ പറയുന്നുണ്ട്, ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളത് എഴുതി വെക്കുക, അത് കാണാതെ പഠിക്കുക, അത് നോക്കി ചെല്ലുക. അങ്ങനെ നിങ്ങൾ പ്രവർത്തിച്ചാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ നല്ല മാറ്റങ്ങളുണ്ടാവും. ഞാൻ ഓരോ വീഡിയോസിലും ഓരോരോ കാര്യങ്ങൾ പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഓരോ വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളും വെവ്വേറെ ഓരോരോ പരിഹാരങ്ങളാണ്. അത് ഏതാ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ പറയുന്നത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു ദുആ ആണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദാ റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി. ഇതാണ് ദുആ. ഇത് ദുആ ആണ്, ഖുർആനിലെ ആയത്താണ്, ദിക്റാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ പറ്റുന്ന നല്ല ഒരു മരുന്നാണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഞങ്ങളുടെ തമ്പുരാനെ, നിന്നിൽ നിന്നുള്ള പ്രത്യേക അനുഗ്രഹം ഞങ്ങൾക്ക് നീ നൽകണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നേർവഴിയെ എളുപ്പമാക്കി തരികയും ചെയ്യണമേ. എൻ്റെ നാഥ, എനിക്ക് ഹൃദയ വിശാലത തരികയും എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും ലളിതമാക്കി തരികയും ചെയ്യണമേ എന്ന് അർത്ഥം വരുന്ന ഖുർആനിക ആയത്താണ്. മനസ്സിലായല്ലോ? ഇത് നമ്മൾ ചൊല്ലാം. ഇത് എല്ലാ ദുആയിലും നമ്മൾ ഉൾപ്പെടുത്തുക. അങ്ങനെ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു ഒരു പരിഹാരം നൽകും. ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെ ഏതൊരു അമൽ ചെയ്യുകയാണെങ്കിലും ഏതൊരു ദുആ ചെയ്യുകയാണെങ്കിലും ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സ് ക്ലിയറാക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുമായിട്ടുള്ള ഒരു ചീത്തയായ ബന്ധങ്ങൾ, ചീത്ത കൂട്ടുകെട്ടങ്ങൾ, അതുപോലുള്ള മറ്റു പ്രശ്നങ്ങൾ, നം നാം മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ, മറ്റൊരാളുടെ ബുദ്ധിമുട്ട് നമുക്ക് ഏൽക്കാതെ, ഏൽക്കുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്തുകൊണ്ട് ഈ ദുആ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇൻഷാ അല്ലാഹ് എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു തആല പരിഹാരം കാണിച്ചു തരും. അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും ഐശ്വര്യത്തിലും റാഹത്തിലും ആക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.